നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Memphis Depay ചരിത്രം കുറിച്ചിരിക്കുന്നു. നെതർലൻഡ്സിന് വേണ്ടി ഏറ്റവും അധികം ഗോളുകൾ നേടിയ താരം, ഓൾ ടൈം ടോപ്പ് സ്കോറർ എന്ന നിലയിലേക്ക് അദ്ദേഹം മാറിയിരിക്കുന്നു. ഇരട്ട ഗോളുകളാണ് ലിത്വാനിയക്കെതിരെ നടന്ന വേൾഡ് കപ്പ് ക്വാളിഫയറിൽ അദ്ദേഹം നേടിയത്. ലിത്വാനിയ ചെറിയ മീനല്ല. ലിത്വാനിയ നെതർലൻഡ്സിനെ ശരിക്കും വിറപ്പിച്ചു. പക്ഷെ 2-3-നൊടുവിൽ മെംഫിസ് ഡിപ്പയുടെ ബ്രേസിന്റെ മികവിൽ വിജയിച്ചു കയറുകയായിരുന്നു നെതർലൻഡ്സ്. ഏതായാലും ഇപ്പോൾ 51 ഗോളുകളായിരിക്കുന്നു. അതോടുകൂടി ലീഡിംഗ് ഗോൾ സ്കോററാണ് Memphis Depay. Becomes Netherlands historic leading goal scorer with 51 goals. എന്തായാലും ക്ലിനിക്കൽ സ്ട്രൈക്കറായിട്ടുള്ള Memphis Depay അർഹിച്ച റെക്കോർഡ് തന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. ഈ കളിയിൽ ഡിപ്പയെ കൂടാതെ ടിമ്പറാണ് നെതർലൻഡ്സിനായിട്ട് ഗോൾ കണ്ടെത്തിയതെങ്കിൽ മറുഭാഗത്ത് ജിനേറ്റീസും അതുപോലെ തന്നെ ഗ്രിഡ്വാനീസുമാണ് ലിത്വാനിയയുടെ ഗോളുകൾ കണ്ടെത്തിയത്. ഈ ഒരു മത്സരം ലിത്വാനിയയിൽ നടന്ന കളിയാണ്. മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് മെംഫിസ് ഡീപ്പയും ഗാക്പോയും മാലനുമാണ് നെതർലൻഡ്സിനു വേണ്ടി കളിക്കാനിറങ്ങിയത്. കളിയുടെ 11-ാമത്തെ മിനിറ്റിൽ മെംഫിസ് ഡിപ്പായിലൂടെ ലീഡെടുത്തിരുന്നു നെതർലൻഡ്സ്. തുടർന്ന് 33-ാമത്തെ മിനിറ്റിൽ ടിമ്പറിലൂടെ രണ്ടാമത്തെ ഗോളും അടിച്ചു. അങ്ങനെ അവർ അനായാസം മുന്നോട്ട് പോകുമെന്ന് തോന്നിച്ച ഘട്ടത്തിലാണ് രണ്ട് ഗോളുകളും ആദ്യ പകുതിയിൽ തന്നെ ലിത്വാനിയെ തിരിച്ചടിക്കുന്നത് കണ്ടത്. ലിത്വാനിയയ്ക്ക് വേണ്ടി 36-ാമത്തെ മിനിറ്റിൽ ജിനൈറ്റിസിന്റെ ഗോൾ പിറക്കുന്നു. തുടർന്ന് 43-ാമത്തെ മിനിറ്റിൽ ഗിഡ്വൈൻസിന്റെ ഗോൾ പിറക്കുന്നു. അങ്ങനെ ഇടവേള സമയത്ത് 2-2-ന്റെ സമനില. ശരിക്കും അവർ ഞെട്ടിച്ചു കളഞ്ഞു എന്ന് തന്നെ പറയണം. എന്നാൽ മെംഫിസ് ഡിപ്പയുടെ റെക്കോർഡ് ഗോൾ വരാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. 63-ാമത്തെ മിനിറ്റിൽ ഡംഫ്രീസിന്റെ അസിസ്റ്റിൽ നിന്ന് Depay ഗോൾ അടിച്ചതോടെ 2-3-ന് ഒടുവിൽ നെതർലൻഡ്സ് വിജയിച്ച് കയറുകയായിരുന്നു. വിജയത്തോടു കൂടി 4 കളികളിൽ നിന്ന് 10 പോയിന്റോടെ ഗ്രൂപ്പ് ജിയിൽ ഒന്നാം സ്ഥാനത്താണ് നെതർലൻഡ്സ്. 5 കളികളിൽ നിന്ന് 10 പോയിന്റുള്ള പോളണ്ടാണ് ഈ ഗ്രൂപ്പിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. അതേസമയം കഴിഞ്ഞ മത്സരം പരാജയപ്പെട്ട ജർമ്മനി ഇതാ വിജയവഴിയിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ്. വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിൽ അവർ നോർത്തേൺ അയർലൻഡിനെ 3-1-ന് പരാജയപ്പെടുത്തിയിരിക്കുന്നു. ജർമ്മനിക്ക് വേണ്ടി സെർജി നാബ്രിയും അമിഴയും ഫ്ലോറിൻ വിർട്സുമാണ് ഗോളുകൾ കണ്ടെത്തിയത്. ഇപ്പം അവരുടെ ഗ്രൂപ്പിൽ 2 കളികളിൽ നിന്ന് 3 പോയിന്റുമായിട്ട് ജർമ്മനി മൂന്നാം സ്ഥാനത്താണ്. ജർമ്മനിയെ തോൽപ്പിച്ചിരുന്ന സ്ലോവാക്യ 2 കളികളിൽ നിന്ന് 6 പോയിന്റോടെ ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.